അപ്പോൾ ഇയാളുടെ ലൈഫിൽ വലിയൊരു തകർച്ച, വലിയൊരു ട്രാജഡി ഉണ്ടായതിൻ്റെ രഹസ്യം ഇയാൾക്കറിയില്ല. ഭാര്യയുടെ കയ്യിലാണ് ആ രഹസ്യമുള്ളത്. പക്ഷേ ഭാര്യ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഭാര്യ മരണപ്പെട്ടു പോയി. ഇയാളാണെങ്കിൽ ഇതെങ്ങനെ ഭാര്യയോട് ചോദിക്കുക? കബറിങ്ങ പോയി ചോദിച്ചാൽ ഭാര്യ മറുപടി പറയും. ഹിപ്നോട്ടൈസ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അവരെ ഭാര്യയെ കണ്ട് സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. അങ്ങനെ ഇയാൾ പിന്നെ ഇയാൾ സംസാരിക്കുന്നത് ഭാര്യയോട് ചോദിക്കാം. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാസിയായ യുവാവ് വീട്ടിൽ വന്നു. അയാൾക്ക് മരിച്ചുപോയ ഭാര്യയോട് സംസാരിക്കണം, എന്നിട്ട് ചില രഹസ്യങ്ങൾ അറിയണത്രേ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എൻ്റെ അടുത്തേക്ക് ഈ ഒരു ആവശ്യമായിട്ട് വന്നത്? ഞാനങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കുന്ന ഒരാളല്ലല്ലോ. അല്ല, ഈ ഹിപ്നോട്ടിസം ചെയ്ത് കഴിഞ്ഞാൽ മരിച്ച ഭാര്യയോട് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൗൺസിലിംഗ് ഒക്കെ അറിയുന്ന ഒരാളല്ലേ, ഹിപ്നോട്ടിസം ചെയ്യുന്ന ഒരാളല്ലേ, അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, എനിക്ക് മെൻ്റലിസം കാര്യങ്ങളൊക്കെ അറിയാം, അങ്ങനെ മരിച്ചവരോട് സംസാരിക്കാം, മരിച്ചവരോട് സംസാരിച്ച കാര്യങ്ങൾ അറിയാം. അപ്പം ഞാൻ അത് ഇത് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഞാൻ പറഞ്ഞ് ഒരു അയ്യായിരം റുപ്യ വേണ്ടി വരും, എന്നെങ്കിലും മാത്രം ഒന്ന് ചെയ്തു തരുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞു, കാശ് എത്ര വേണമെങ്കിലും തരാം, എനിക്ക് ചില ആവശ്യങ്ങളുണ്ട്, എൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയ ഭാര്യയോട് എനിക്ക് ചില രഹസ്യങ്ങൾ ചോദിക്കാനുണ്ട്, എനിക്കൊരു ക്ലാരിറ്റി വരണം എന്നാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇയാളെ ഭാര്യ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടതാണ്. അപ്പോൾ ഇയാളുടെ ലൈഫിൽ വലിയൊരു തകർച്ച, വലിയൊരു ട്രാജഡി ഉണ്ടായതിൻ്റെ രഹസ്യം ഇയാൾക്കറിയില്ല. ഭാര്യയുടെ കയ്യിലാണ് ആ രഹസ്യമുള്ളത്. പക്ഷേ ഭാര്യ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഭാര്യ മരണപ്പെട്ടു പോയി. ഇയാളാണെങ്കിൽ ഇതെങ്ങനെ ഭാര്യയോട് ചോദിക്കുക? കബറിങ്ങ പോയി ചോദിച്ചാൽ ഭാര്യ മറുപടി പറയും. ഒരിക്കൽ എൻ്റെ മെൻ്റലിസം ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അങ്ങനെയാണ് ഇയാൾ എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞ സംഗതിയൊക്കെ ശരി തന്നെയാണ്, നിങ്ങൾക്ക് മരിച്ചുപോയ ഭാര്യയോട് സംസാരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞ കേട്ടോ, അയ്യായിരം റുപ്യ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കാശ് തരാൻ തയ്യാറാണ്. അപ്പോൾ ഇയാൾ ഇയാളെ കഥ പറയുന്നത് എങ്ങനെയാണ്, ഭാര്യയുടെ ആങ്ങളെ കല്യാണം കഴിച്ച്, ആങ്ങളെ കല്യാണം കഴിച്ചിട്ട് വളരെ നല്ല ഫ്രണ്ട്ലി ആയ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതെല്ലാവരോടും നന്നായിട്ട് ഇടപഴകി സംസാരിക്കും. ആ അങ്ങനെ അളിയൻ, ഇപ്പം ഇയാളവിടുത്തെ മൂത്ത മരുമകനാണല്ലോ, അപ്പം അതിനോടൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. എന്ന് വെച്ചാൽ ഭയങ്കര അധികാരം എടുക്കും. ഒരു ഒരു ചൈൽഡിങ് സ്വഭാവമുള്ള ചില കുട്ടികളുണ്ട് അങ്ങനെ. അതാണ് പെണ്ണൊന്നുമില്ല, എല്ലാവരോടും നന്നായിട്ട് ഇടപഴകുന്ന സ്വഭാവക്കാരായിരിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു ആ ഒരു പെൺകുട്ടി. അപ്പോൾ ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇയാളൊരു മരോൻ സ്റ്റൈലാണ് വരുള്ളൂ, ആ വീട്ടുകാരനായിട്ട് നിൽക്കില്ല, അവിടെ അങ്ങനെ ഒരു ഭാഗത്ത് മാറിക്കും. അപ്പോഴൊക്കെ ആ ഒരു മരുമകനായ ഇയാളെ ആ വീട്ടുകാരനാക്കി മാറ്റുന്നത് ഭാര്യയല്ല ശരിക്ക്, ഈ ഒരു എന്താ പറയുക, ആ ഭാര്യയുടെ സഹോദരൻ്റെ ഭാര്യയാണ്. അത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടും. ഒരു ദിവസം ഈ ഇയാളുടെ ഭാര്യ പറഞ്ഞ ഒരു എന്താ പറയുക, സന്ദർഭത്തിന് പറ്റാത്തൊരു തമാശ, ഒരു തമാശ കൊണ്ടൊരു ലൈഫ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. നമ്മൾ ആൾക്കാരൊക്കെ കൂടിയിരിക്കുമ്പോൾ പല തമാശ പറയും, വെറുതെ ഒരു രസത്തിന് വേണ്ടി പറയണതാവും. പക്ഷെ അതൊരാളെ ലൈഫ് വെച്ച് കളിച്ചിട്ടാവരുത്. അതിൻ്റെ വലിയൊരു പാഠമാണ് ഈ മനുഷ്യനക്ക് സംഭവിച്ചൊരു ദുരന്തം അവിടെയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് അവിടെ ഇയാളുടെ ഈ ഒരു പെണ്ണിൻ്റെ ഉമ്മ ഉണ്ട്, വാപ്പുണ്ട്, പിന്നെ ഈ ഒരു പെണ്ണുണ്ട്, അതിൻ്റെ ഭർത്താവായ ഈ പെണ്ണിൻ്റെ ആങ്ങളുണ്ട്. ഇരിക്കുമ്പോൾ ഇവളിങ്ങനെ ഈ ഒരു ഇയാളെ ഭാര്യ ഇങ്ങനെ പറഞ്ഞ്, എന്താണ് സൽമാക്ക് എൻ്റെ ഹസ്ബൻഡിനെ കാണുമ്പോൾ ഒരു ഇളക്കാണല്ലോ എന്ന് പറഞ്ഞു. അതായത് ഇവള് നന്നായിട്ട് ഇടപഴകുന്നു, നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് കളിയാക്കിയതാണ്. ഈ ഒരു വർത്താനം എല്ലാവരും കൂടി ചിരിച്ച്, ആ എൻ്റെ ഭർത്താവിനെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടാവും, ഇനിയിപ്പോൾ ഓള് കിട്ടുമോ, ഇതിങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനത്തെ പറഞ്ഞപ്പോൾ ഈ ആദ്യം ഈ പറഞ്ഞ വാക്കാണ് ഓൾക്ക് എൻ്റെ ഹസ്ബൻഡിനെ കാണുമ്പോൾ ഓൾക്കൊരു വല്ലാത്തൊരു ഇളക്കാണ് ഉം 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 എന്നൊക്കെ പറഞ്ഞൊരു മൂളക്കൽ, ഒരു തമാശ ഒരു തമാശ പറഞ്ഞ് ചിരിക്കാണ്. നമ്മൾ പറഞ്ഞു ചളി വിറ്റ്, ആ ചളി വിറ്റടിച്ച് ചിരിച്ചു. ഇത് ഇവളുടെ ആങ്ങളുടെ ഉള്ളിലൊരു വിങ്ങലായിട്ട് നിന്നു. എൻ്റെ ഭാര്യ എന്തിനാണ് എൻ്റെ സഹോദരിയുടെ ഭർത്താവ്, അത് ഇവിടുത്തെ മൂത്ത മരുമകനോട് എൻ്റെ അളിയനോട് ഇങ്ങനെ ഇടപഴകുന്ന ഒരു ചോദ്യം. ഏയ് അങ്ങനെയൊന്നും ഇല്ല, ആ പ്രശ്നം അവിടെ അവസാനിച്ചു. പക്ഷേ ഇയാളുടെ ഉള്ളിൽ ഈ ഒരു ഇയാളുടെ ഉള്ളിൽ ഇതൊന്നും ഇപ്പോൾ ഈ ഭർത്താവ് ഇവളുടെ ഈ ഈ മരുമകനായ ആൾ ഇതൊന്നും അറിയില്ല കേട്ടോ, ഇവരിവിടെ തമാശ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇയാളുടെ ഉള്ളിൽ ഇതിങ്ങനെ ഒരു വിഷവിത്തായിട്ട് വളർന്നു. ഇയാൾ ഭാര്യയോട് പിണങ്ങുമ്പോഴാണ് ഇതിങ്ങനെ പൊങ്ങി വരിക. അങ്ങനെ ഇവർക്കിടയിൽ അതൊരു പ്രശ്നമായി. നീ എന്തിനാണ് അളിയനോട് ഇങ്ങനെ അടുത്ത ഇടപഴകണം, നിൻ്റെ ആരാണ്, കാണാൻ പാടില്ലാത്ത ബന്ധമല്ലേ, അതല്ലേ ഇതല്ലേ. പിന്നെ അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളായി. സത്യം പറഞ്ഞാൽ ഒരു തമാശ രൂപേണ ചിരിക്കാൻ വേണ്ടി പറഞ്ഞൊരു വിറ്റ് ഒരാളുടെ ഉള്ളിലൊരു വിഷവിത്തായിട്ട് മാറി അത് മുളച്ചു പൊന്തി. ഇവർക്കിടയിലുള്ള തർക്കങ്ങളിലൊക്കെ ഇതിനിങ്ങനെ ഈ തർക്കങ്ങൾ വരുമ്പോഴാണ് അല്ലെങ്കിൽ പിണക്കം വരുമ്പോഴാണ് ഈ ഒരു വിത്തിന് വളവും മണ്ണും വെള്ളവും വായുവായിട്ട് മാറി അതിങ്ങനെ വളരാൻ തുടങ്ങി. ഇവർ തമ്മിൽ പ്രശ്നങ്ങളായി. ഒന്നും ഈ മരുമകൻക്കറിയില്ല തൻ്റെ ഭാര്യ പറഞ്ഞ തമാശയിലാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത് എന്നുള്ളത്. കാര്യം വളരെ ഗൗരവത്തിലായി. അങ്ങനെ ആ വീട്ടിലൊരു ചെറിയൊരു ഫംഗ്ഷൻ വന്നു. ഇവരുടെ വല്യമ്മ മരണപ്പെട്ടു. വല്യമ്മ മരണപ്പെട്ട സമയത്ത് ഇയാളോട് ആരും മിണ്ടണില്ല. ഈ ഒരു സഹോദരൻ്റെ ഭാര്യ മിണ്ട, കാരണം ഇനി എങ്ങനെ മിണ്ടാനാണ്, ഇനി മിണ്ടിക്കഴിഞ്ഞാൽ ഭർത്താവിന് സംശയരോഗം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. ഇപ്പം ഇയാൾ കരുതിയൊരു പക്ഷെ മരണവീടായതുകൊണ്ടായിരിക്കാം അന്ന് ഇടപഴകിയിരുന്ന ആളുകളൊന്നും ആ ഇതിൽ ഇടപഴകാത്തത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇവളുടെ ഭാര്യയുടെ സഹോദരൻ്റെ ഒരു ഇളയ സഹോദരൻ്റെ കല്യാണത്തിന് വന്ന് നോക്കുന്ന സമയത്തേക്ക് എത്തുമ്പോഴേക്കും ഈ ഒരു കുടുംബം തമ്മിൽ അകന്നു പോയിരുന്നു. ഈ ഒരു ആര് വന്നില്ല, മറ്റാളുടെ ഭാര്യയോ ഭാര്യയുടെ കുടുംബക്കാരോ വന്നില്ല. അപ്പം അവർ തമ്മിലുള്ള അകൽച്ച ഇയാൾക്കറിയാം, പക്ഷെ അകൽച്ചയുടെ കാരണം അറിയില്ല. അവർ കരുതിക്കണ, ഇയാൾ കരുതിക്കണ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തോ ഇഷ്യൂസ് ഉണ്ട്, ഇയാളതിൽ ഇടപെട ഇടപെടാനോ തർക്കം പരിഹരിക്കാനോ നിന്നിട്ടില്ല. അതൊക്കെ അവരായി അവരുടെ കുടുംബങ്ങളായി. ഇയാളൊരു ഒരു മരുമകൻ ചമഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഒരു വാഹന അപകടത്തിൽ ഇയാളുടെ ഭാര്യ മരണപ്പെടുന്നത്. ഇയാളുടെ ഭാര്യ മരണപ്പെട്ടത് ഒരു വലിയ ഷോക്കിംഗായി എല്ലാവരും. അപ്പോൾ പിണക്കൊക്കെ മാറിയിട്ട് ആര് വന്നു? സഹോദരൻ്റെ ഭാര്യയും വീട്ടുകാരൊക്കെ വന്നു. അങ്ങനെ വലിയ സങ്കടമായ സമയത്താണ് ഇയാളോട് പറയണത്, ഈ വീട്ടിലെ പ്രശ്നങ്ങളുടെ കാരണം നിൻ്റെ ഭാര്യ പറഞ്ഞൊരു തമാശയാണ് എന്നുള്ളത്. അത് ഇയാൾക്ക് ഭയങ്കര ഷോക്കായി. എൻ്റെ ഭാര്യ അങ്ങനെ എൻ്റെ ഭാര്യക്ക് എന്നോടൊരു ഒരു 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 അമിതമായ ഇടപെടൽ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എൻ്റെ ഭാര്യ എന്നോടത് പറയണ്ടേ, നിങ്ങൾ എന്തിനാണ് എൻ്റെ എൻ്റെ ഭാര്യനോട് ഇങ്ങനെ ഇടപഴകണത്, അല്ലെങ്കിൽ ഇത്രയും അടുത്ത ഇടപഴകണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അവൾ വളരെ സത്യസന്ധയായ ഒരു ഒരു ഭാര്യയാണ്, വളരെ സ്നേഹമാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നല്ല കമ്പനിയാണ്. അയാളുടെ ഓഫീസിലെ ജീവനക്കാരുമായിട്ടുള്ള ഒന്നിച്ചുള്ള ഫോട്ടോ കണ്ടാൽ പോലും ഒന്നും പറയാത്ത ഒരാൾ, ഒരിക്കൽ പോലും ഇതിൻ്റെ പേരിൽ മുഖം കറുപ്പിക്കാത്ത ഒരാൾ. പക്ഷെ എൻ്റെ ഭാര്യ അങ്ങനെ പറഞ്ഞു ഇയാൾക്ക് വിശ്വാസമില്ല. അപ്പോൾ അവസാനം ഉമ്മയും വീട്ടുകാരൊക്കെ പറഞ്ഞു അതൊരു തമാശയായിട്ട് പറഞ്ഞതാണ്, പക്ഷേ അതൊരു വലിയ ഇതായി, അവർക്ക് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളായി, നീ പ്രശ്നം പരിഹരിക്കണ്ടേ.
ഈ മനുഷ്യൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഭാര്യയോട് ചോദിക്കണം, ഈ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അവളുടെ വാക്കിൽ നിന്ന് അറിയണം. മരണപ്പെട്ടു പോയ ഭാര്യ ഇനി എങ്ങനെ പറയാനാണ്? ഇയാൾ ഖബറിങ്ങ പോയി ദുആർക്കാണ്, എനിക്ക് നീ വന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഇയാൾ കൗൺസിലിങ്ങിന്, ഇയാളാകെ ഡിപ്രഷൻ മൂഡിലാണ്. എന്നിട്ട് വന്നിട്ട് ഭാ എനിക്ക് ഭാര്യയെ കാണണം, സംസാരിക്കണം എന്ന രീതിയിൽ വരുന്നത്. അങ്ങനെ ഞാൻ വന്നു, ഫസ്റ്റ് ഒരു സെഷൻ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞു, ഒന്ന് ആ ഡിപ്രഷൻ മൂഡൊക്കെ ഒന്ന് ശരിയായി. എന്നിട്ടൊരു ഒരു മെൻ്റലിസത്തിൽ പല ടെക്നിക്കുകളുണ്ട്. ഒരു ഹിപ്നോട്ടിസം ലെവലിൽ നമ്മളവിടെ കൊണ്ടുവന്ന് സംസാരിച്ചിട്ട് ഹിപ്നോട്ടൈസ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അവരെ ഭാര്യയെ കണ്ട് സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. അങ്ങനെ ഇയാൾ പിന്നെ ഇയാൾ സംസാരിക്കുന്നത് ഭാര്യയോട് ചോദിക്കാണ്. മറുപടി പറഞ്ഞാൽ ഞാൻ തന്നെ കേട്ടാ, ഭാര്യയൊന്നുമല്ല, ഞാൻ കാരണം ഇയാൾ കണ്ണടച്ചിരിക്കല്ലേ. അങ്ങനെ ഇയാൾ ചോദിക്കുമ്പോൾ ഞാനതൊരു തമാശ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ഇയാളെ സാന്ത്വനപ്പെടുത്തുകയാണ്. അതങ്ങനെ ആ രീതിയിലേക്കായി നിങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യണം, ഇടപെട്ടിട്ട് ആ പ്രശ്നങ്ങൾ മാറ്റണം. കാരണം ഇയാൾ ഹിപ്നോട്ടൈസ് ചെയ്യുമ്പോൾ അർദ്ധമയക്കത്തിലാണ്. അപ്പോൾ കേൾക്കുന്ന ഓരോ സന്ദേശങ്ങളും ഇയാളുടെ ഭാര്യ വന്ന് സംസാരിക്കുന്ന പോലെ ഇയാളിങ്ങനെ കണ്ണീരൊഴുക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ തമാശയായിട്ട് പറയുന്ന അല്ലെങ്കിൽ വളരെ സീരിയസ് ഇല്ലാതെ പറയുന്ന പല വാക്കുകളും എവിടെയെങ്കിലുമൊക്കെ കൊളുത്തി വലിച്ചിട്ട് നമ്മുടെ ജീവിതം കൊണ്ട് തകരും. ആ ജീവിതം തകർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിടിച്ചാൽ കിട്ടില്ല. ഇവരിന്നീ കുടുംബം അതൊക്കെ മനസ്സിലാക്കി ഇയാൾ തന്നെ ഇടപെട്ടിട്ട് ആ ഒരു തൻ്റെ ഭാര്യയുടെ ആങ്ങളെയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തിലൊക്കെ പരിഹാരം ഉണ്ടാക്കിയിട്ട് മാപ്പ് പറഞ്ഞ് കുടുംബം സന്തോഷമായിട്ട് കഴിയുന്നു. നമ്മൾ ചില വാക്കുകൾ അങ്ങനെയാണ്, രണ്ട് തല ഉണ്ടെങ്കിൽ ഒരു തല തല്ലിപ്പൊളിക്കായിരുന്നു, ഇതിൽക്കും ഭീതം അങ്ങോട്ട് ചത്തുപോകലാണ്. നമ്മൾ പല നിമിഷങ്ങളിൽ നമുക്ക് ഭയങ്കര വിഷമാകുമ്പോൾ പറഞ്ഞ വേർഡാണ്, ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ അങ്ങനെ പറയുന്നൊരു നിമിഷം അള്ളാഹു അത് സ്വീകരിച്ചാൽ, യൂസുഫ് നബി അലിഹിസ്സലാം നിന്റെ ചരിത്രത്തിൽ കാണാം, യൂസുഫ് നബി അലൈഹിസ്സലാമിന് സുലൈഖ പിടിച്ചു വലിക്കുന്നു, അതൊരു കേസാകുന്നു, അതൊരു വിചാരണ വരുന്നു. ആ സമയത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കാണ്, ഇതിലും നല്ലത് ജയിലാണ്. അള്ളാഹു അത് സ്വീകരിച്ചു. വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതുമാത്രമല്ല, അവിടെ നിന്ന് രണ്ടാളുകൾ സ്വപ്നവ്യാഖ്യാനം പറയുന്നുണ്ടായി. സ്വപ്നവ്യാഖ്യാനം പറയാൻ കഴിയുന്ന ആളാണ് യൂസുഫ് നബി അലൈഹി സ്വലാം എന്ന് അറിഞ്ഞപ്പോൾ ജയിലിലുള്ള ഒരാൾ പറഞ്ഞു, വർഷങ്ങളായിട്ട് ഞങ്ങളവിടെ കിടക്കുന്നുണ്ട്, എന്നാ സ്വപ്നവ്യാഖ്യാനം അറിയുന്ന ഒരാളാണെങ്കിൽ ഇയാൾ ഒരാൾ സ്വപ്നം പറയാണ്, അയാൾ ശരിക്കും സ്വപ്നം കണ്ട്, ശരിക്കും ഒരു സ്വപ്നം കണ്ട ഒരാൾ ആ സ്വപ്നം പറഞ്ഞു കൊടുത്തു, അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു വേറൊരു ജയിൽ പുള്ളി ഇല്ലാത്ത കാര്യം പറഞ്ഞു. അയാൾ എന്താ പറഞ്ഞാലോ, ഞാൻ കുറേ പത്തിരി ഇങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുപോകുന്നുണ്ട്, ആ പത്തിരി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പക്ഷി വന്നിട്ട് പത്തിരി ഇങ്ങനെ തലേന്ന് എടുത്തോണ്ട്, ഇതാണ് അയാൾ കണ്ട സ്വപ്നം എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹേ എന്നെ പടുത്ത് തൂക്കിക്കൊല്ലും, അതാണ് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ തമാശ പറഞ്ഞാട്ടാ, ഞാൻ നുണ പറഞ്ഞതാട്ടാ, അങ്ങനെ സ്വപ്നം ഇല്ലട്ടാന്ന് പറഞ്ഞു. ഫലം എന്താന്ന് വെച്ചാൽ അയാളെ രാജാവ് തൂക്കിക്കൊന്ന്. അയാൾ വെറുതെ പറഞ്ഞതാണ്, അങ്ങനെ അയാൾ സ്വപ്നം കണ്ടിട്ടില്ല. കാണാത്ത സ്വപ്നത്തിനാണ് വ്യാഖ്യാനം ചോദിച്ചത്. ആരോട്? യൂസുഫ് നബി അലൈഹി സ്വലാമിനോട്. യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്ത് ആ സ്വപ്നത്തിനാണെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലാനാണ് വിധി വരാൻ പോണത് എന്നുള്ള. അപ്പൊ അയാൾ പറഞ്ഞു, എന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കൂല, ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടിട്ടില്ല, ഞാൻ ചുമ്മാ തട്ടിവിട്ട പരീക്ഷിച്ചു നോക്കിയതാണ്. അള്ള സ്വീകരിച്ചു ഓൻ്റെ കള്ളത്തരം. അപ്പൊ നമ്മൾ നമ്മൾ ചില വാക്കുകൾ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം. ഒരാളെ കുറിച്ചിട്ട് ഭാര്യയും ഭർത്താവിനെ കുറിച്ച് തമാശ രൂപേണ പറയുന്ന ചില ആൾക്കാർ അങ്ങനെയുണ്ട്. ഭാര്യയും ഭർത്താവ് കുറിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഫ്രണ്ട്സുകൾ, ആ എൻ്റെ ഭർത്താവ് ഫുള്ള് ഉടായിപ്പാടി, എനിക്കറിയാടി, ഞാൻ കാണലല്ലേ, എന്നോട് കാണിക്കണ പോലെ ഒന്നല്ല, ഒരു തമാശക്ക് തമാശക്ക് പറഞ്ഞാണ്. ഇവളുടെ ഉള്ളിലങ്ങോട്ട് കയറും.
മറ്റാൾ പറഞ്ഞ കണ്ടില്ലേ, എനിക്കറിയാം നിങ്ങൾ അങ്ങനെ തന്നെയാണ്. കണ്ട, ഒരു തമാശ പറഞ്ഞ് വെച്ചൊരു വേർഡ് ഒരു കുടുംബം തകർക്കുക. അതുകൊണ്ട് ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു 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 ചില്ലു ഗ്ലാസ്സാണ്. ചിലരുടെ അത് നല്ലൊരു ഇരുമ്പ് ഗ്ലാസ്സായിരിക്കും, എത്ര വീണാലും പ്രശ്നമൊന്നുമില്ല, തുരുമ്പൊടിക്കുന്നുള്ളൂ, ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ അത് മാറും. ചിലരുടെ ഇതൊരു സ്ഫടികമാണ്, അത് താഴെ വീണാൽ പൊട്ടി, പിന്നെ അത് കൂട്ടിച്ചേർക്കാൻ പറ്റൂല. അവൻ ഷാ നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാനൊരു ഫോട്ടോയിൽ ഒരു എഴുത്തുകാരിയുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. മലയാളത്തിലെ പ്രിയപ്പെട്ട നിരൂപക എഴുത്തുകാരി. ഈ എഴുത്തുകാരിയുടെ തൊണ്ണൂറ്റി എട്ടാം വയസ്സിൻ്റെ പിറന്നാൾ ആഘോഷം എങ്ങനെയാണെന്ന് എനിക്ക് ഗാസയിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഒരു എഴുത്തുകാരി, അതും ഇതുപോലെയുള്ള ഒരു എഴുത്തുകാരി ഗാസയിലെ പട്ടിണി കിടക്കുന്ന ജീവൻ നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിച്ചിട്ട് എനിക്കെങ്ങനെ എൻ്റെ പിറന്നാൾ ആഘോഷിക്കാനാവുമെന്ന് നൊമ്പരപ്പെട്ടു പോയ ഈ എഴുത്തുകാരിയുടെ പേരെന്താണ്? ഇത്ര നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.